സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor. VPT Super Market, Amarambalam Road, Vaniyambalam.
വാഹനങ്ങൾക്ക് ഭീഷണി സൃഷ്ടിച്ചിരുന്ന വൻവൃക്ഷത്തിന്റെ മരക്കൊമ്പ് വെട്ടിമാറ്റി. വൈദ്യുതി തൂണിൽ ചാഞ്ഞു നിൽക്കുകയായിരുന്ന മരക്കൊമ്പ് മഞ്ചേരിയിൽ നിന്നുള്ള ഫയർഫോഴ്സും ട്രോമ കെയർ യൂണിറ്റും ചേർന്നാണ് വെട്ടിമാറ്റിയത്. പാണ്ടിക്കാട് കക്കുളത്തെ റോഡരികിലെ വൃക്ഷക്കൊമ്പാണ് ഭീഷണി സൃഷ്ടിച്ചത്. റോഡരികിലെ മഹാഗണി വൃക്ഷത്തിന്റെ വലിയൊരു മരക്കൊമ്പാണ് റോഡിലേക്ക് ചാഞ്ഞ് അപകട ഭീഷണി ഒരുക്കിയത്. സമീപത്തെ ഇലക്ട്രിക് പോസ്റ്റിലേക്ക് ചാഞ്ഞു നിന്ന മരക്കൊമ്പുകൾ അപകട ഭീഷണിയായതോടെ പാണ്ടിക്കാട് പോലീസ് സ്ഥലത്തെത്തി ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തി. തുടർന്ന് മഞ്ചേരിയിലെ ഫയർഫോഴ്സ് യൂണിറ്റിനെയും പാണ്ടിക്കാട് ട്രോമ സിവിൽ ഡിഫൻസ് അംഗങ്ങളുടെയും നേതൃത്വത്തിൽ 2 മണിക്കൂറോളം സമയമെടുത്താണ് മരക്കൊമ്പ് മുറിച്ചു മാറ്റിയത്. News bureau, Pandikkad.
വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ.
ചെറിയ വിലയിൽ ഇനി വലിയ സ്വപ്നങ്ങൾ കാണാം.
Laiba Wedding Centre, Wedding and Designing Studio, Pookkottumpadam, Wandoor.